എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള പുരാതന യഹൂദ ആരാധനാ കേന്ദ്രമായ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയെക്കുറിച്ചറിയാം ഒരു റിപ്പോർട്ട്.
കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന മട്ടാഞ്ചേരി ജൂതത്തെരുവിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
കൊച്ചി ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം ആയി മാറുന്നതിന് പല സവിശേഷതകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരെണ്ണമാണ് ജൂത പള്ളി. ഇത് കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ഏറ്റവും പഴമയുള്ള സിനഗോഗാണ്.
കേരളവുമായുള്ള ജൂതബന്ധം ആരംഭിച്ച് ഏകദേശം 1500 വർഷങ്ങൾക്ക് ശേഷം ഈ സിനഗോഗ് പണിയാൻ അന്നത്തെ കൊച്ചി രാജാവായ രാമവർമ്മയാണ് സ്ഥലം അനുവദിച്ച് നൽകിയത്. മട്ടാഞ്ചേരി കൊട്ടാര ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഈ ജൂത സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്.
ഇത് ലോകം മുഴുവൻ യഹൂദരെ വേട്ടയാടിയിരുന്ന കാലത്ത് കൊച്ചിയിൽ അവർക്ക് അഭയം കിട്ടും എന്നറിഞ്ഞ അത്ര ദൂരം നിന്ന് ഇവിടെ വരികയും കൊച്ചി രാജാവ് അഭയം കൊടുക്കുകയും ചെയ്ത വലിയ ചരിത്രമാണ് അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. കൊച്ചി രാജാവിന്റെ ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും വിശ്വസ്തരായി നിൽക്കുന്ന ആളുകൾ കൂടിയായിരുന്നു ഈ യഹൂദര്.
1568-ൽ Samuel Castel, David Betila, Joseph Levi എന്നിവരാണ് മട്ടാഞ്ചേരിയിലെ ഈ ദേവാലയത്തെ പണിത് സമർപ്പിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മലബാറിൽ താമസിച്ചിരുന്ന യഹൂദ ജനതയുടെയും പോർച്ചുഗലിൽ നിന്ന് ഇന്ത്യയിലെത്തിയ യഹൂദരുടെയും ഒരു സംഗമ പ്രദേശമായി ഇവിടം പിന്നീട് മാറി.
രണ്ട് സിനഗോഗുകളുള്ളതിൽ ഇപ്പോ എല്ലാവരും വന്ന് സന്ദർശിക്കുന്ന ജൂ ടൗണിലെ സിനഗോഗ് സ്പെയിനിൽ നിന്നും ഇറാഖിൽ നിന്നൊക്കെ വന്ന യഹൂദരുടെ പള്ളിയാണ്. അതിന് നമ്മൾ പരദേശി സിനഗോഗ്, വിദേശത്തു നിന്ന് വന്ന ആളുകളുടെ സിനഗോഗ് ആയതുകൊണ്ട് അതിന് പരദേശി സിനഗോഗ് എന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് വ്യാപാരികളുടെ കൂടെ ഇപ്പോൾ വന്ന യഹൂദർ ഇവിടെ ഉണ്ട്. അവർ ഇതിനേക്കാളും മുന്നേ ഇവിടെ വന്നവരാണ്. അവരെ മലബാറി യഹൂദന്മാരെന്ന് പറയും.
വിദേശികളെ അറിയപ്പെട്ടിരുന്നത് പരദേശികൾ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പരദേശി സിനഗോഗ് എന്നുകൂടി ഇതിന് വിളിപ്പേരുണ്ട്. കച്ചവട വാണിജ്യ മേഖലകളിൽ ജൂതർ അഗ്രഗണ്യരായിരുന്നു. ഇവിടുത്തെ അപൂർവ പുരാതന വസ്തുക്കൾ മട്ടാഞ്ചേരിയിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നു. അതീവ സുന്ദരമായ പഴയകാല നിർമ്മിതിയാണ് ആരാധനാലയം. സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഗ്ലാസ് ഷാൻഡിലിയർ 19-ാം നൂറ്റാണ്ടിൽ ബെൽജിയത്തിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. സിനഗോഗിന്റെ തറ തന്നെ കൈകൊണ്ട് വരച്ച നീല വില്ലോ പാറ്റേൺ ഫ്ലോർ ടൈലുകളുള്ള ഒരു പ്രദർശനശാലയാണ്. ഈ സെറാമിക് ടൈലുകൾ ചൈനയിലെ കാന്റോണിൽ നിന്ന് 18-ാം നൂറ്റാണ്ടിൽ പ്രശസ്ത ജൂത വ്യവസായിയായ എസക്കിയൽ റഹാബി കൊണ്ടുവന്നതാണ്. ഓരോ ടൈലും അതിന്റെ രൂപകൽപ്പനയിൽ പരസ്പരം വ്യത്യസ്തമാണ്. അതിമനോഹരമായ തൂണുകൾ ഉൾപ്പെടെയുള്ള നിർമ്മിതികൾ സിനഗോഗിനെ വേറിട്ടതാക്കുന്നു. ചരിത്രത്തിന്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് ഒരു വലിയ ഘടികാരവും ഇപ്പോഴുണ്ട്. മുറിയുടെ മധ്യഭാഗത്ത് പിച്ചള പാളങ്ങളുള്ള ഒരു പ്രസംഗപീഠം നിർമ്മിച്ചിരിക്കുന്നു.
സ്ത്രീകൾക്കായി ഗിൽറ്റ് സ്തംഭങ്ങളുള്ള ഒരു പ്രത്യേക ഗാലറി, കൊത്തിയെടുത്ത തേക്ക് പെട്ടകം മുതലായവ സിനഗോഗിൽ കാണാം. തേക്ക് പെട്ടകത്തിൽ തോറയുടെ 4 ചുരുളുകൾ, പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളുണ്ട്. അവ വെള്ളിയിലും സ്വർണത്തിലും പൊതിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാർ ജൂത സമൂഹത്തിന് സമ്മാനിച്ച 2 സ്വർണ്ണ കിരീടങ്ങളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. സിനഗോഗിന്റെ മറ്റൊരു വിലപ്പെട്ട സ്വത്ത് മലയാളത്തിൽ ലിഖിതങ്ങളുള്ള 4-ാം നൂറ്റാണ്ടിലെ ചെമ്പ് ഫലകങ്ങളാണ്. പഴയ കൊച്ചി രാജാവ് സമുദായത്തിന് നൽകിയ പദവികൾ ലിഖിതങ്ങൾ വിവരിക്കുന്നു. കൊച്ചിയിൽ യഹൂദരുടെ എണ്ണം കുറയുന്നതിനാൽ ഒരു മിനിയൻ പൂർത്തിയാക്കാൻ പ്രയാസമാണ്. ഒരു സിനഗോഗിൽ ആവശ്യമായ 10 പുരുഷാംഗങ്ങളുടെ ക്വാറം തികയുമ്പോൾ മാത്രമാണ് ഇവിടെ പ്രാർത്ഥന നടത്തുന്നത്. വെള്ളി, ശനി ജൂത അവധി ദിവസങ്ങൾ ഒഴികെ ദിവസവും സിനഗോഗ് തുറന്നിരിക്കും. Joseph Martin, DD News, Kochi.